മൃഗസംരക്ഷണ വകുപ്പിന്റെയും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ തെരുവു നായ്ക്കൾക്ക് കുത്തിവെപ്പ് തുടങ്ങി തെരുവു നായ്ക്കളെ വലയിൽ കുരുക്കാൻ പ്രത്യേകം പരിശീലനം നേടിയ അഞ്ചംഗ സംഘത്തിന്റെ സഹായത്തോടെയാണ് കുത്തിവെപ്പ് മാരകമായ പേവിഷബാധ വ്യാപിക്കുന്നതിൽ തെരുവു നായ്ക്കൾക്കുള്ള പങ്ക് കണക്കിലെടുത്താണ് അവയ്ക്ക് പ്രതിരോധ കുത്തിവെപ്പ് നൽകുന്ന പരിപാടി ആരംഭിച്ചത് മൃഗസംരക്ഷണ വകുപ്പും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തും സംയുക്താഭിമുഖ്യത്തിൽ നടത്തിവരുന്ന പദ്ധതിക്കായി എഴുപത്തി അയ്യായിരം രൂപയാണ് നീക്കിവച്ചിട്ടുള്ളത് തൃക്കരിപ്പൂർ മൃഗാശുപത്രിയിലെ സീനിയർ വെറ്റിനറി സർജൻ ഡോക്ടർ കെ ശ്രീവിദ്യ ശ്രീവിദ്യാനം്യാർ റെസിഡൻസ് ഡോക്ടർ സി സ്നേഹ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടർമാരായ എ കെ അതുല്യ കെ എ രമ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് പ്രതിരോധ കുത്തിവെപ്പ് നടന്നുവരുന്നത് പേയ്വിഷ ബാധിതരെയുള്ള കുത്തിവയ്പ്പ് കുത്തിവയ്പ്പിനായിട്ട് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ കോയമ്പലം മൃഗാശുപത്രിയിലെ സീനിയർ റെസിഡന്റ് സർജൻ ഡോക്ടർ ശ്രീവിക നറിയാറും ജൂനിയർ റെസിഡൻറ്റ് ഡോക്ടർ സ്നേഹ അതേപോലെ ലൈഫ് സ്റ്റോക്ക് ഇൻസ്പെക്ടറായിട്ടുള്ള ദിവ്യ അദില് ഇവരുടെ നേതൃത്വത്തിലും അതേപോലെ ഡോക്സ് ഡോക്യാച്ചേഴ്സിൻ്റെ നേതൃത്വത്തിലും കൂടിയായിട്ട് തൃക്കരിപ്പൂർ പഞ്ചായത്തിലുള്ള ഇരുപത്തി മൂന്ന് വാർഡിലൂടെ കാണാൻ പറ്റുന്ന പിടിച്ച് അതിനെ ഈ ഒരു അവബോധനം നൽകുക എന്നുള്ള രീതിയിലും അവർക്ക് പേവിഷബാധ സുരക്ഷ ആരംഭിച്ചിട്ടുണ്ട് രണ്ട് പ്രോഗ്രാം നടക്കുന്നത് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിലെ അക്രമകാരികളും അല്ലാത്തബിയുമായ തെരുവു നായ്ക്കളിൽ കുത്തിവെപ്പ് നടത്തുന്നത് വഴി പൊതുജനങ്ങളിലും വളർത്തു മൃഗങ്ങളിലും പേവിഷബാധക്കെതിരെയുള്ള സുരക്ഷ ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമിടുന്നത് ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ